വിവാഹം നേരത്തെ നടക്കാൻ പുരുഷന്മാർ ഇങ്ങനെ ചെയ്താൽ മതി. ചിലർക്ക് വിവാഹപ്രായമെത്തിയാലും വിവാഹം ഒന്നും ഒത്തുവരാറില്ല. അങ്ങനെയുള്ളവർ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുക. വിവാഹം വേഗത്തിൽ നടക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന വളരെ ലളിതവും ശക്തവുമായ ഒരു മന്ത്രവും അത് ജപിക്കേണ്ട വിധിയും ഇവിടെ പറയുന്നുണ്ട്. ഇത് ദുർഗാദേവിയുടെ അനുഗ്രഹത്തിനായുള്ള അർഗളാ സ്തോത്രത്തിലെ ഒരു ഭാഗമാണ്. പത്നീം മനോരമാം ദേഹി മനോവൃത്താനുസാരിണീം താരിണീം ദുർഗസംസാരസാഗരസ്യ കുലോദ്ഭവാം. ദേവി, എനിക്ക് മനസ്സിന് ഇണങ്ങിയവളും എന്റെ ചിന്തകളോട് യോജിക്കുന്നവളും ഈ ദുർഘടമായ സംസാരസാഗരം കടക്കാൻ സഹായിക്കുന്നവളും സൽകുലത്തിൽ ജനിച്ചവളുമായ ഒരു ഭാര്യയെ നൽകിയാലും എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ അർത്ഥം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നാൽപ്പത്തിയൊന്ന് ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ കത്തിച്ചുവെച്ച വിളക്കിനു മുന്നിൽ ദുർഗാദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഫലം ഉറപ്പാണ്. വിശ്വാസത്തോടെ വേണം ഇതൊക്കെ ചെയ്യാൻ. ഇടമുറിയാനും ഇടവരരുത്. ഇത് ചെയ്യുമ്പോൾ തന്നെ വിവാഹാലോചനകൾ ഊർജിതമായി നടത്തുകയും വേണം.